Hi friends, welcome to our channel. ഇന്നലെ നടന്ന അഖിലേന്ത്യാ sevens football ടൂർണമെൻറ്റ് തളിപ്പറമ്പിൽ നടന്ന മത്സരം വാശിയേറിയ പോരാട്ടമായിരുന്നു. ഫിഫ മഞ്ചേരിയും ടൗൺ എഫ് സി തൃക്കരിപ്പൂരും തമ്മിലായിരുന്നു മത്സരം. നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്നത് fifa manjeri വലിയ മാർജിനിൽ വിജയിക്കുമെന്ന് തന്നെയായിരുന്നു. പക്ഷേ അവിടെ അട്ടിമറി നടന്നുകൊണ്ട് ടൗൺ എഫ് സി തൃക്കരിപ്പൂർ വിജയിച്ചിരിക്കുകയാണ്. അഖിലേന്ത്യാ sevens football ടൂർണമെൻറ്റിൽ തളിപ്പറമ്പിൽ ഇനിയുള്ള അങ്ങോട്ടുള്ള പോരാട്ടങ്ങളിൽ ഫിഫ മഞ്ചേരിയുടെ സാന്നിധ്യം ഇല്ല എന്ന് ആദ്യം തന്നെ സൂചിപ്പിക്കുകയാണ്. ഇന്ന് കൂടുതൽ വിശേഷങ്ങളും ഇന്നത്തെ കളിയുടെ പിക്ചറുമായി നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, തൊട്ട് താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക, അപ്പുറത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അഖിലേന്ത്യാ sevens football ടൂർണമെൻറ്റിൽ ഇന്ന് മൂന്നിടങ്ങളിലായിട്ടാണ് മത്സരം നടക്കുന്നത്. കണ്ണൂർ, വയനാട്, മലപ്പുറം. കോഴിക്കോടും പാലക്കാടും സെമി ഫൈനൽ നടക്കുന്നതിനാൽ ഇന്ന് അവധിയാണ്. എന്തായാലും മലപ്പുറത്ത് ഇന്ന് അഞ്ചിടങ്ങളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. തുവ്വൂരിൽ ഇന്ന് തൃശ്ശൂരിൽ നിന്നെത്തുന്ന ജയ എഫ് സി തൃശ്ശൂരും ഏറനാടിൻ്റെ മണ്ണിൽ നിന്നെത്തുന്ന കെ എഫ് സി കാളിക്കാവുമാണ് ഒരു ഭാഗത്ത് മത്സരിക്കുക. എന്തായാലും ആ മത്സരം വളരെയധികം ആവേശഭരിതമായൊരു മത്സരം തന്നെയായിരിക്കും. കെ എഫ് സി കാളിക്കാവും ജയ എഫ് സി തൃശ്ശൂരും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇരുവരും ഏറ്റുമുട്ടിയ സമയത്തൊക്കെ ബലാബലമായിരുന്നു കളിയുടെ വിവരങ്ങളൊക്കെ നമുക്ക് ലഭിച്ചിരുന്നത്. അത് എന്തായാലും തീ പാറുന്ന ഒരു പോരാട്ടം തന്നെയായിരിക്കും ഇന്ന് മലപ്പുറത്ത് തുവ്വൂരിൽ നടക്കാൻ പോകുന്നത്. ഇന്ന് ഏറ്റവും മലപ്പുറത്ത് നടക്കുന്ന അഖിലേന്ത്യാ sevens football ഇൽ ഏറ്റവും ഹൈലൈറ്റായി നിൽക്കുന്ന ഒരു മത്സരം മൊറയൂർ നടക്കുന്ന സെമി ഫൈനൽ മത്സരം തന്നെയാണ്. ഓസ്കാർ കാക്കത്തടം സ്പോൺസർ ചെയ്യുന്ന fifa manjeri ഇന്നലെ തളിപ്പറമ്പിൽ തോറ്റു വന്നിട്ട് fifa manjeri ഇന്ന് മൊറയൂരിൽ എന്ത് കാണിക്കുമെന്ന് തന്നെയാണ് ആരാധകരൊക്കെ കാത്തിരിക്കുന്നത്. കാരണം ജൂനിയർ ഫ്രാൻസിസും ഫ്രാൻസിസും അടങ്ങുന്ന മുന്നേറ്റ നിര നമുക്കറിയാം. fifa manjeri എങ്ങനെ വർണ്ണിക്കണം എന്നൊക്കെ ഇന്നലെ പറഞ്ഞതാണ്. പക്ഷേ അവർ തളിപ്പറമ്പിൽ തോൽക്കുകയാണ് ചെയ്തത്. ഇവിടെ ഇന്ന് സെമി ഫൈനൽ എത്തുമ്പോൾ തീർച്ചയായും fifa manjeri ഇന്നലത്തെ തോൽവിക്ക് ഇവിടെ പകരം വീട്ടും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. കാരണം ഒരു അഖിലേന്ത്യാ sevens football ഇന്റെ സെമി ഫൈനൽ എന്ന് പറയുമ്പോൾ ഏറ്റവും ആവേശജരം ആവേശജനമായ മത്സരം തന്നെയാണ് മത്സരമാണ് നടക്കുന്നത്. ഫിഫ മഞ്ചേരിയുടെ എതിർ ടീം മറ്റാരുമല്ല, മലപ്പുറത്തിന്റെ സ്വന്തം super studio മലപ്പുറം. നമുക്കറിയാം, super studio മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകരമായ പോരാട്ടമാണ് ഈ സീസണിൽ മുന്നേറ്റങ്ങൾ കുതിച്ചുകൊണ്ടിരിക്കുന്ന super studio മലപ്പുറം. എങ്ങനെയാണ് അവരുടെ പാസുകളെ നമ്മൾ വിശേഷിപ്പിക്കേണ്ടത്? കുറുങ്ങിയ പാസുകൾ കൊണ്ട് കാണികളുടെ ആരവങ്ങൾ ഏറ്റുവാങ്ങിയ ടീമാണ് മലപ്പുറത്തിൻ്റെ ടീമാണ്. കാരണം ധീരദേശാഭിമാനികളുടെ നാട്ടിൽ വരുന്ന ടീം കൂടെയാണ് super studio മലപ്പുറം. ആ super studio മലപ്പുറം ഫിഫ മഞ്ചേരിയെ എങ്ങനെ തടയിടും എന്ന് തന്നെയാണ് ഇന്ന് ആരാധകർ ഉറ്റുനോക്കുന്ന മലപ്പുറത്ത് നടക്കുന്ന വാശിയേറിയ പോരാട്ടം മൊറയൂർ നടക്കുന്ന സെമിഫൈനൽ മത്സരം തന്നെയാണ്. ഇനി നമുക്ക് മലപ്പുറം തെരട്ടമിൽ നടക്കുന്ന മറ്റൊരു മത്സരത്തിൽ ഉഷ എഫ് സി തൃശ്ശൂരും സബാങ് കോട്ടക്കൽ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ വാശിയേറിയ മറ്റൊരു പോരാട്ടം തന്നെയായിരിക്കും നടക്കുക. മലപ്പുറത്ത് നടക്കുന്ന പാലത്തിങ്ങലിൽ ഇന്ന് അതിനിർണായകമായ മറ്റൊരു മത്സരം കൂടെയാണ് കാണികൾക്ക് സമ്മാനിക്കാൻ പോകുന്നത്. കെ ആർ എസ് സി കോഴിക്കോടും മെഡിഗാർഡ് അരീക്കോടും തമ്മിലാണ് മത്സരം നടക്കുന്നത്. അപ്പോൾ കണ്ണൂരിലേക്ക് പോവുകയാണെങ്കിൽ കൊളിക്കടവിൽ നടക്കുന്ന മത്സരം രണ്ടാം സുദിനത്തിൽ ഇന്ന് ഏറ്റുമുട്ടാൻ പോകുന്നത് പാലക്കാടിൽ നിന്നെത്തുന്ന അൽമദീന ചെർപ്പുളശ്ശേരി. അൽമദീന ചെർപ്പുളശ്ശേരിയെ നമുക്ക് കൃത്യമായിട്ട് തന്നെ അറിയാം. കാരണം ഈ അഖിലേന്ത്യാ സീസണിൽ ഏറ്റവും കൂടുതൽ വിജയസാധ്യതകളിൽ ഒരു ടീമാണ് അൽമദീന ചെർപ്പുളശ്ശേരി. കാരണം അവരുടെ പെർഫോമൻസ്, കോമ്പിനേഷനുകളൊക്കെ കാണികൾ വിലയിരുത്തി കഴിഞ്ഞതാണ്. എന്തായാലും sevens football ടൂർണമെൻറ്റിൽ ഇന്നൊരു പക്ഷേ വിജയസാധ്യത ഏറ്റവും കൂടുതലുള്ളത് അൽമദീന ചെർപ്പുളശ്ശേരിയാണ്. അവർക്കെതിരായി എത്തുന്നത് ഹണ്ടേഴ്സ് കൂത്തുപറമ്പാണ്. കൂത്തുപറമ്പിനെ നമുക്ക് അത്ര തള്ളിക്കളയാൻ പറ്റില്ല, പറ്റാത്ത ടീം തന്നെയാണ്. കാരണം കണ്ണൂരിൽ നിന്നെത്തുന്ന മറ്റൊരു ടീം കൂടെയാണ്. എന്തായാലും ഇന്നത്തെ മത്സരം ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയായിരിക്കും. കണ്ണൂരിൽ നടക്കുന്ന മറ്റൊരു മത്സരം, തളിപ്പറമ്പിൽ നടക്കുന്ന മറ്റൊരു മത്സരത്തിൽ ഇന്ന് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടാണ് ഇന്ന് എത്തുന്നത്. മണ്ണാർക്കാട് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നിരവധി പോരാട്ടങ്ങൾ നടത്തിയ ഒരു ടീം തന്നെയാണ്. കളിക്കളത്തിലൊക്കെ അവരുടെ നമ്മൾ പ്രകടനങ്ങൾ കണ്ടതാണ്. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിന് എതിരായി ഇന്ന് എത്തുന്നത് ലക്കി സോക്കർ ആലുവയാണ്. എന്തായാലും ഇന്നത്തെ മത്സരം, തളിപ്പറമ്പിലെ മത്സരം ഒരു പക്ഷേ ആവേശഭരിതമായ മത്സരം തന്നെയായിരിക്കും. കാരണം ഇന്നലത്തെ ഒരു അട്ടിമറി അവിടെ ഉണ്ട്. ഫിഫ മഞ്ചേരിയെ തോൽപ്പിച്ച ടീം അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരം ഏറെ വാശിയും നിർണായകവുമായ മത്സരങ്ങൾ തന്നെയാണ്. കാരണം തോറ്റാൽ പുറത്തു പോകുന്ന sevens football ടൂർണമെൻ്റാണ്. എന്തായാലും കണ്ണൂരിൽ നിന്ന് മത്സരം തീപ്പാറും എന്ന് തന്നെയാണ് ഉറപ്പ് നൽകുകയാണ്. എന്നാൽ വയനാട്ടിലേക്ക് എത്തുമ്പോൾ വെള്ളമുണ്ടയിൽ നിന്നെത്തുന്ന മത്സരത്തിൽ അതിനിർണായകപരമായ മറ്റൊരു മത്സരം കൂടിയാണ്. വെള്ളമുണ്ടയിൽ ഇന്ന് വാശിയേറിയ പോരാട്ടം തന്നെയാണ് നടക്കുക എന്നത് ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ എളുപ്പത്തിൽ പറയാൻ കഴിയുന്നതാണ്. ഇന്ന് റോയൽ ട്രാവൽസ് കോഴിക്കോടും ജവഹർ മാവൂരും തമ്മിലാണ് ഇന്നത്തെ മത്സരം. എന്തായാലും ഈ ഒരു മത്സരം കാണികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആവേശജര ആവേശജലമായ മത്സരം തന്നെയായിരിക്കും എന്ന് തർക്കമില്ല. എന്തായാലും ഇന്നത്തെ മത്സരങ്ങൾ ഇങ്ങനെയാണ് നടക്കാൻ പോകുന്നത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.